ദേവസ്വം ബോർഡ് എന്നൊരാശയം ഉണ്ടായതിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും, ക്ഷേത്രത്തിൽ നിന്ന് സർക്കാരിലേക്ക് പണം എടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായത്. ചരിത്രത്തിലേക്ക് നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാവും. കാരണം തിരുവിതാംകൂറിനെ സൈനികമായി സഹായിക്കാമെന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. ആ സൈനിക സഹായത്തിന് പാരിതോഷികം ആവശ്യപ്പെടുന്നു. തിരുവിതാംകൂറിന്റെ പക്കൽ പൈസ ഇല്ല എന്ന് റാണി പറയുന്നു. ആ സമയത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേണൽ മൺറോ ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കാനുള്ള മാർഗം ഉപദേശിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ തിരുവിതാംകൂറിന്റെ റീജന്റ് ദിവാനായിട്ട് മൺറോ സ്ഥാനം ആരോഹണം ചെയ്യുന്നു. തുടർന്ന് വരുമാനമുള്ള ക്ഷേത്രങ്ങളെ കൈക്കലാക്കുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് സർക്കാർ ക്ഷേത്രങ്ങളിൽ ഇടപെടുന്നത് ആരംഭിച്ചത്. ഇത് നല്ല വരുമാന സ്രോതസ്സാണെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഗവൺമെന്റ് പിന്നീട്, അന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്, ബ്രിട്ടീഷ് ഗവൺമെന്റ് അല്ല, പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഭരണം ഏറ്റെടുത്ത സമയത്ത് മദ്രാസ് പ്രസിഡൻസിയിൽ ആദ്യമായിട്ട് Religious and Charitable Endowment Act പാസ്സാക്കുന്നു. എല്ലാ മതസ്ഥാപനങ്ങളും സർക്കാരിന്റെ കീഴിലാക്കുന്നു. എന്നാൽ ക്രിസ്ത്യൻ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി അതിനെ എതിർക്കുന്നു. ഹിന്ദു സമൂഹം ഒരക്ഷരം കാ മാ മിണ്ടുന്നില്ല. അതിന്റെ ഫലമായിട്ട് Religious and Endowment Charitable Act പിൻവലിച്ചു. തൽസ്ഥാനത്ത് Hindu Religious and Charitable Endowment Act പാസാക്കി ക്ഷേത്രങ്ങൾ സർക്കാർ നിയന്ത്രണത്തിലാക്കി. ഇത് നല്ല വരുമാന സ്രോതസ്സാണെന്ന് കണ്ടപ്പോൾ അടുത്തതായിട്ട് കൊൽക്കത്ത പ്രോവിൻസിലും പിന്നീട് മുംബൈ പ്രോവിൻസിലും പിന്നെ സെൻട്രൽ പ്രോവിൻസിലും ഇതേ നിയമം നടപ്പിലാക്കി. ബ്രിട്ടീഷുകാർ പോയി തൽസ്ഥാനത്ത് നമ്മുടെ നേതാക്കന്മാർ കയറി ഇരുന്നപ്പോ ഈ സംവിധാനം മാറേണ്ടതായിരുന്നു, മാറിയില്ല. മാസങ്ങൾ കഴിഞ്ഞു. കോൺസ്റ്റിറ്റ്യൂഷന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ യൂണിയൻ നിലവിൽ വന്നപ്പോ മാറേണ്ടതായിരുന്നു, മാറിയില്ല. അതും കഴിഞ്ഞ് ഒരു പ്രതിപക്ഷം പോലും ഇല്ലാത്ത സമയത്ത് പ്രതിപക്ഷ നേതാക്കന്മാർ മുഴുവൻ ഒന്നുകിൽ ജയിലിലോ അല്ലെങ്കിൽ ഹോം അറസ്റ്റിലോ ആയിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യ സെക്കുലറായി. അതുവരെ സെക്കുലർ ആയിരുന്നില്ല നമ്മൾ.
ഒരു പ്രതിപക്ഷമില്ലാത്ത സമയത്താണ് സെക്കുലർ ആയത്, ഓർമ്മിക്കുക. അപ്പോഴെങ്കിലും സെക്കുലർ ഗവൺമെന്റിന് ഒരു മതസ്ഥാപനം നടത്താൻ അധികാരമില്ല എന്ന കാഴ്ചപ്പാടോടുകൂടി ഒഴിവാക്കേണ്ടതായിരുന്നു. അതും ഉണ്ടായില്ല. ഇപ്പോഴും പ്രധാനപ്പെട്ട വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ ഭൂരിഭാഗവും സർക്കാർ ഉടമസ്ഥതയിലാണ്. ഇതെന്തുകൊണ്ട് മാറുന്നില്ല? നമുക്ക് നട്ടെല്ലില്ലാത്തത് കൊണ്ടെന്ന് മാത്രമേ മറുപടിയുള്ളൂ. അതുകൊണ്ട് നിയമപരമായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ നമുക്ക് ഇനിയും സാധിക്കുന്നില്ലെങ്കിൽ എപ്പ സാധിക്കും എന്നാണ് ചോദ്യം. ഇപ്പോഴും കേന്ദ്ര സർക്കാരിൽ നമുക്ക് വേണ്ടതുപോലെ സമ്മർദ്ദം ചെലുത്താനും ഈ കരി നിയമം മാറ്റിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എപ്പ സാധിക്കും? വലിയ ചോദ്യമാണ്. കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നതേ ഉള്ളൂ. അതിന് തടസ്സമായിട്ട് ചില കവനന്റുകൾ രാജാക്കന്മാരും ഗവൺമെന്റും തമ്മിൽ എൻട്രി ചെയ്തിട്ടുണ്ടെന്നൊക്കെ ആയിരിക്കും പല വ്യാഖ്യാനങ്ങൾ വരിക. ആ കവനന്റുകളൊക്കെ നള്ളിഫൈ ചെയ്യാൻ ഉള്ള നിയമം കൊണ്ടുവരാൻ ഭരണഘടനാ അധികാരമനുസരിച്ച് കേന്ദ്ര സർക്കാരിന് സാധിക്കും, ഒരു സംശയവുമില്ല. പക്ഷേ അവർ ചെയ്യുന്നില്ല. അപ്പൊ സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ടുവരണോ? അതിന് നമ്മൾ നീങ്ങേണ്ടതായിട്ട് വരും. അത്തരം നീക്കങ്ങൾക്ക് മുമ്പ് ഞാൻ സർക്കാർ നടത്തുന്ന അമ്പലത്തിൽ പൈസ ഇടില്ല എന്നൊരു തീരുമാനം ഇടാലോ. ഇത് മാർഗദർശക് മണ്ഡലിന്റെ തീരുമാനമല്ല. കാരണം മാർഗദർശക് മണ്ഡലം ചർച്ച ചെയ്ത് തീരുമാനിച്ച വിഷയങ്ങളാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇത് ചോദ്യത്തിന് ഉത്തരമായി ചിദാനന്ദപുരി സ്വാമി എന്ന് പറയുന്ന വ്യക്തി പറയുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് മാർഗദർശക് മണ്ഡലിന്റെ തീരുമാനം അനുസരിച്ച് പറയുന്ന മറുപടിയല്ല. ഇത് സ്വാമി ചിദാനന്ദപുരി എന്ന വ്യക്തിയുടെ മറുപടിയാണ്. ഇവിടെ മാധ്യമക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. മാർഗദർശക മണ്ഡലം സർക്കാർ ദേവസ്വം ബോർഡ് നടത്തുന്ന ക്ഷേത്രത്തിൽ പൈസ ഇടരുതെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്കരുത്. കാരണം ആ ചർച്ച മാർഗദർശക മണ്ഡലം ചെയ്തിട്ടില്ല. ചർച്ച ചെയ്ത് തീരുമാനിച്ച വിഷയങ്ങളെ പറയൂ. ഇത് വ്യക്തിപരമായി പറയുന്നതാണ്, നമുക്ക് തീരുമാനിക്കാലോ. കണ്ണൂര് എത്ര ക്ഷേത്രങ്ങളുണ്ട് ജനകീയമായി നടക്കുന്നത്, എത്ര സേവാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്റെ പൈസ ഞാൻ അവിടെ കൊണ്ടിടുന്നു തീരുമാനിച്ചൂടെ? ആ ദേവസ്വം നടത്തുന്ന ക്ഷേത്രത്തിൽ പോവുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ നീ സർക്കാരിന്റെ പിടിയിൽ നിന്ന് സ്വയം രക്ഷപ്പെടു, നീ രക്ഷപ്പെട്ട ഞാൻ ഭണ്ഡാരത്തിൽ പൈസ ഇടാം എന്ന് പറയുക. അതിനു മുമ്പ് ഗുരുവായൂരോ ശബരിമലയൊക്കെ പോയി കഴിഞ്ഞാൽ ഭണ്ഡാരത്തിൽ നായ പൈസ ഇടാതിരിക്കുക.
ചെയ്യാവുന്ന കാര്യമാണ്. സുന്ദരേശ്വരനെ പൂജിച്ചോളൂ, അവിടെ പോയിട്ടോളൂ. അതുപോലെ ഏതൊക്കെയോ ക്ഷേത്രം, ഇപ്പോൾ വായിൽ വന്ന പേരാണ് നിങ്ങൾ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ പൈസ ഇടാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേക്കരുത്. അതുപോലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നടത്തുന്ന ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പൈസ ഇട്ടോളൂ, അത് ഗുണകരമായി വരും.